തല ഉയർത്തി നിൽക്കുന്ന കോങ്ങയുടെയും കൊട്ടാവിന്റെയും ചെരുവിൽ വലിയ ഒരു ചീനിമരത്തിന്റെ തണലിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സ്വന്തം GUP school, Chengara GUP school അതിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചെങ്ങര, കാരാപ്പറമ്പ്, ആമയൂർ, ചെക്കുളം, ഇളയൂർ എന്നിവിടങ്ങളിലെ നിരവധി പേർക്ക് അക്ഷരവെളിച്ചം പകർന്നു തന്ന ചെങ്ങര GUP school സ്ഥാപിതമായിട്ട് 50 വർഷം തികയുകയാണ്. ഈ സ്കൂൾ ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നതിന് നമ്മുടെ പൂർവികർ ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും സഹിച്ചിട്ടുണ്ട്. പാറപ്പുറത്താൽ എന്ന് പണ്ട് കാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന മാടാരുകുണ്ട് പ്രദേശത്ത് മലബാർ കലാപത്തിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ നെല്ലിക്കാട്ട് ഗോവിന്ദൻ എഴുത്തച്ഛൻ എന്നയാൾ പഞ്ചായത്തിലെ തന്നെ പ്രഥമ വിദ്യാലയത്തിന് തുടക്കം കുറിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇത് GLP school ചെങ്ങരയായി മാറ്റപ്പെട്ടു. എന്നാൽ ചെങ്ങര പ്രദേശത്തെ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് അക്കാലത്ത് കാവനൂർ AUP സ്കൂളിനെയും ഹൈസ്കൂൾ പഠനത്തിനായി അരീക്കോടിലെയും മഞ്ചേരിയിലെയും സ്കൂളുകളെയുമായിരുന്നു ആശ്രയിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ 1972-ൽ സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രകാരം 3 ഏക്കർ സ്ഥലത്തിനു പുറമെ 25,000 രൂപ സർക്കാരിൽ നിക്ഷേപിക്കുകയോ 6 ക്ലാസ് മുറികൾ നിർമ്മിച്ചു നൽകുകയോ ചെയ്യാൻ തയ്യാറുള്ള പ്രദേശത്തുകാർക്ക് ഒരു സർക്കാർ ഹൈസ്കൂളും 2 ഏക്കർ സ്ഥലത്തിനു പുറമെ 15,000 രൂപ സർക്കാരിൽ നിക്ഷേപിക്കുകയോ 3 ക്ലാസ് മുറികൾ നിർമ്മിച്ചു നൽകുകയോ ചെയ്യുന്നവർക്ക് ഒരു സർക്കാർ UP സ്കൂളും അനുവദിക്കുന്നതാണെന്ന് തീരുമാനം വന്നു. ഈ സാഹചര്യത്തിൽ കാവനൂർ ഹൈസ്കൂൾ ചെങ്ങര എളയൂർ പ്രദേശത്ത് വേണമെന്ന ആവശ്യവും പ്രാദേശികമായി ഉയർന്നുവന്നു. ഹൈസ്കൂളിനായി ചെങ്ങര എളയൂർ പ്രദേശത്തെ ജനനായകർ സംഘടിച്ചു. അങ്ങനെയാണ് ചെങ്ങരയിൽ UP സ്കൂളും എളയൂരിൽ ഹൈസ്കൂളും നിലവിൽ വരുന്നത്. 1974-ൽ GLP സ്കൂളിൽ നിന്നും UP വിഭാഗം വേർപെടുത്തി പുതുതായി ചെങ്ങര GUP school അംഗീകരിച്ച് ഉത്തരവായി. കാവനൂർ ഹൈസ്കൂൾ എളയൂരിൽ സ്ഥാപിക്കുന്നതിനായി ചെങ്ങര ഇളയൂർ നിവാസികൾ ഒന്നിച്ചു നീങ്ങി. ചെങ്ങര നിവാസികളായ Kayappatta Veerankutty Haji, Thamarassery Ayyappunni, PK Abdulla Haji, K Muhammadali Haji, K Rayinkutty master, T Balasubramanian എന്ന അപ്പു, ഉബൈദു കാക്ക, മമ്മാക്ക, Saidu Maulavi, Charu Chettiar, KP Abdulla Haji, MK Abdurahman Haji, Hamza Maulavi, Moideenkutty master തുടങ്ങി ഒട്ടനവധി പേരും ഇളയൂർ നിവാസികളായ PP Unnimodi Haji, CP Ghazali Haji, PC Padmanabhan Nair, Ankath Khader Haji, PC Ummerkutty എന്നിവരും സംയുക്തമായാണ് ചെങ്ങര GUP സ്കൂളും കാവനൂർ ഹൈസ്കൂളും നേടാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഉദാരമതിയായ താമരശ്ശേരി അയ്യപ്പുണ്ണി സൗജന്യമായി നൽകിയ 3 ഏക്കർ സ്ഥലത്ത് കാവനൂർ ഹൈസ്കൂളും അയ്യപ്പുണ്ണി, പാറക്കൽ ചെങ്ങരു, പാറക്കാട് ഈന്തൻകുഴിയൻ ചെറിയ മമ്മദ് എന്നിവർ കൂട്ടായി നൽകിയ സ്ഥലത്ത് ചെങ്ങര GUP സ്കൂളും ഉയർന്നു. ചെങ്ങര തടത്തിൽ മദ്രസയിലാണ് 1974 അധ്യയന വർഷത്തിൽ കുട്ടികൾക്ക് പ്രവേശനം നൽകി തുടങ്ങിയത്. സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൽ ഇടം നേടിയത് ചെങ്ങര മാടാരുകുണ്ട് നിവാസിയായ മുക്കണ്ണൻ മുഹമ്മദ് മകൻ രായിൻ എന്ന കുട്ടിയായിരുന്നു ആദ്യ വിദ്യാർത്ഥി. മദ്രസ കെട്ടിടത്തിൽ ആരംഭിച്ച സ്കൂൾ അന്നത്തെ മന്ത്രി കൂടിയായ MP ഗംഗാധരനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. നാടെങ്ങും പട്ടിണിയുള്ള കാലം. പാവപ്പെട്ടവൻ പണക്കാരൻ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും പിരിവ് തരാൻ സന്നദ്ധരായി. പലരും ദാനമായി മരവും മറ്റും നൽകി. എന്തിനേറെ പറയുന്നു, ഒരു മാസത്തേക്ക് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന പഞ്ചസാര പോലും വിറ്റുകിട്ടുന്ന പണം സ്കൂൾ ഫണ്ടിലേക്ക് നൽകാൻ ചെങ്ങര നിവാസികൾ ഒരുക്കമായിരുന്നു. അങ്ങനെ അയ്യപ്പുണ്ണി പ്രസിഡന്റായും കാക്കീരി രായിൻകുട്ടി മാസ്റ്റർ കൺവീനറായും നിർമ്മാണ കമ്മിറ്റിക്ക് രൂപം നൽകി. ജനങ്ങളുടെ കൂട്ടായ്മയിലൂടെ സ്കൂളിന് സ്വന്തമായി ഒരു കെട്ടിടം എന്ന സ്വപ്നം പൂവണിഞ്ഞു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ചാക്കീരി അഹമ്മദ് കുട്ടിയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ചെങ്ങര GUP school ഭൗതിക സൗകര്യങ്ങളിൽ മാത്രമല്ല ഗുണമേന്മയിലും സബ് ജില്ലയിലെ തന്നെ വിദ്യാലയങ്ങളുടെ മുൻനിരയിലുമാണ്. കുട്ടികളുടെ സ്വയം പഠനത്തിനായി എജുസാറ്റ്, കമ്പ്യൂട്ടർ ലാബ്, TV, നന്നായി സജ്ജീകരിച്ച സയൻസ് ലാബ്, ധാരാളം പുസ്തകങ്ങളുള്ള ലൈബ്രറി എന്നിവയെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏറെ നേടി എന്ന് അഹങ്കരിക്കാനില്ലെങ്കിലും നമ്മുടെ ഗമനം പ്രതീക്ഷാർഹമാണ്. നിലവിലുള്ള സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ഇനിയും കൂട്ടായ പരിശ്രമങ്ങൾ മതിയാവൂ.